വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അടിപൊളി ടേസ്റ്റും സിമ്പിളാണ് കേട്ടോ. ദോശമാവ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറയാം കേട്ടോ. ഇതേ ദോശമാവ് ഒഴിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പരത്തി പോകരുത്. അതിൻ്റെ മുകളിലോട്ട് അരിഞ്ഞു വെച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ സൈഡിൽ സവാള വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തക്കാളി വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ ഞാൻ ഒരു രണ്ട് മുട്ടയുടെ എടുത്തിരിക്കണം. ഉപ്പിട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് അടിച്ചതിന് ശേഷം അതിൻ്റെ മേലയിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ചു എന്ന് പറഞ്ഞാൽ അതെ ഇതുപോലെ കിട്ടും കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിടണം കേട്ടോ. മറിച്ചിടുമ്പോൾ പൊട്ടാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതെ അതുപോലെ മറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം പിന്നെ തിരിച്ച് മറിച്ചിടാം കേട്ടോ. ഇതേ ഇതുപോലെ അതിൻ്റെ മുകളിലോട്ട് കുരുമുളക് പൊടി വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട്. അപ്പോൾ അതെ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. സിമ്പിളായി തയ്യാറാക്കാൻ പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നല്ല കിഡു ഐറ്റം എന്ന് തന്നെ പറയാം. വെറൈറ്റി ആഗ്രഹിക്കുന്നത് ഇതൊന്നും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ഇഷ്ടമാവും.